നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നലെ രാത്രി തിങ്കളാഴ്ച രാത്രി 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. 7 പേരാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ഇത് ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് റിസൾട്ടാണ്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ 7 പേര് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുകയാണ്. വളരെ വാശിയേറിയ ഒരു മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അനീഷാണ്. അനീഷിന് കിട്ടിയിരിക്കുന്നത് 5890 വോട്ടാണ്. അങ്ങനെ അനീഷ് ഒന്നാം പൊസിഷനിൽ നിൽക്കുകയാണ്. അപ്പം അത്രയും ഇഞ്ചോടിഞ്ചുള്ള ഒരു മത്സരമായിട്ടാണ് നടക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്നത് അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 5290ആണ്. അനീഷും അനുമോളും കൂടി ഭയങ്കര ഇഞ്ചോടിഞ്ച് മത്സരമാണ്. അപ്പോൾ അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 5290 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നൂറയാണ്. നൂറയ്ക്ക് 3400 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഷാനവാസിനെ അട്ടിമറിച്ചുകൊണ്ടാണ് നൂറയ്ക്ക് ഇത്രയും വോട്ട് കിട്ടിയിരിക്കുന്നത്. ഒരു അട്ടിമറി വിജയം തന്നെയാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് 3219 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസും നൂറയും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ വോട്ടിൽ. എപ്പം വേണമെങ്കിലും ഈ വോട്ട് മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് 2078 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബർ അഞ്ചാം സ്ഥാനത്തേക്ക് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നെവിനാണ്. നെവിനും അക്ബറും തമ്മിൽ ഇഞ്ചോടിഞ്ച് ഒരു മത്സരമാണ് നടക്കുന്നത്. 1998 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിൻ ആറാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഏഴാം സ്ഥാനത്തേക്ക് നിൽക്കുന്നത് ആദിലയാണ്. ഏറ്റവും കുറവുള്ള വോട്ടുള്ള മത്സരാർത്ഥിയാണ് ആദില. 1500 വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആദില ഇനിയിപ്പം മിഡ് ഡിവിഷൻ വരികയാണെങ്കിൽ പുറത്താകാനുള്ള ഒരു സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിട്ടാണ് കാണുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.